എൻ്റെ എത്രയും പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കാശിയെ പറ്റിയാണ്. അതായത് കാശി പരിഹാരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് കാശി പരിഹാരം? എന്തിനാണ് കാശി പരിഹാരം? ഇത് രണ്ടും വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജാതകത്തിലെ ശനി ഭഗവാനാണ് നമ്മുടെ കർമ്മദോഷങ്ങളെ കാണിക്കുന്നത്. അത് കാർമിക് പ്ലാനറ്റാണത്. ശനി ഭഗവാന്റെ ചില പ്രത്യേക പൊസിഷൻ, ചില പ്രത്യേക രാശികളിൽ നിൽക്കുന്നത്, അതുപോലെ നമ്മുടെ ലഗ്നത്തിൻ്റെ ചില പ്രത്യേക ഭാഗത്ത് നിൽക്കുന്നത്, രാഹുകേതുക്കളുമായിട്ടുള്ള ചില കോമ്പിനേഷൻസ്, ഇതെല്ലാം വന്നിട്ട് നമ്മുടെ കർമ്മദോഷങ്ങളെ കാണിക്കുന്നു. ഈ കർമ്മദോഷങ്ങൾ ഉണ്ടെങ്കിൽ എന്താ നമുക്ക് വരുന്നതെന്നറിയാമോ? നമ്മൾക്ക് എത്ര ഉയർന്ന ജാതകമായാലും എല്ലാ ഗ്രഹങ്ങളും നല്ല രീതിയിലുണ്ടെങ്കിലും കർമ്മദോഷം ഉണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് നമ്മുടെ ആ നല്ല ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടില്ല, എല്ലാം തടസ്സപ്പെട്ട് നിൽക്കും. കർമ്മദോഷങ്ങൾ എവിടുന്നാണ് വരുന്നതെന്നറിയാവോ? കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന്. ഒരു ജന്മത്തിലല്ല, പല ജന്മങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച, നമ്മൾ ചെയ്ത നല്ലതും കെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കർമ്മദോഷങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ദോഷങ്ങൾ നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും അതിനെ കർമ്മദോഷങ്ങൾ, സാധാരണഗതിയിലുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള പലതരത്തിലുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് പല അയ്യപ്പ ശബരിമലയിൽ പോകാം, അതുപോലെ അയ്യപ്പ ക്ഷേത്രങ്ങൾ, പലതരത്തിലുള്ള സൊല്യൂഷൻസ് ഞാൻ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പ്രത്യേക ജാതകങ്ങൾ, അതായത് എന്ത് ചെയ്തിട്ടും പരിഹാരങ്ങൾ വർക്കാകാത്ത ചില ജാതകങ്ങളുണ്ട്. അതിനെയാണ് ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു, കാശി ജാതകം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിലുള്ള ആത്മാക്കൾ, അതായത് നമ്മുടെ കുടുംബത്തിലുള്ള പിതൃക്കൾ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോക്ഷം കിട്ടാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല. നമ്മളത് പോയി നോക്കുമ്പോൾ, ഒരു പ്രശ്നം നോക്കുമ്പം പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയില്ല, അല്ലെ പിതൃശാപമുണ്ട്. എന്താണ് ഈ പിതൃശാപം കാണിക്കുന്നത്? ഈ പിതൃശാപത്തിന് എന്താണ് ഒരു അൾട്ടിമേറ്റ് പരിഹാരം? നമ്മൾ എല്ലാ വർഷവും പോയി പിതൃക്കൾക്ക് ബലിയിടുന്നുണ്ട്, പരശുരാമ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ബലിയിടുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ചില അതായത് വളരെ ദോഷകരമായി നിൽക്കുന്ന ചില പിതൃഭാവങ്ങൾക്ക് നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കാശിയിൽ പോയി തന്നെ പരിഹാരം ചെയ്യണം. എന്നാൽ മാത്രമേ ആ പിതൃക്കൾക്ക് വന്നിട്ട് മോക്ഷം കിട്ടുകയുള്ളൂ. ആ പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയാൽ മാത്രമേ ആ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയാവോ? അന്യം നിന്ന് പോകാന്ന് കേട്ടിട്ടില്ലേ? പല കുടുംബങ്ങളും വന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ അന്യം നിന്ന് പോകും.
അതായത് നമ്മുടെ സന്തതികൾ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാനൊക്കാത്ത അവസ്ഥയിലേക്ക് ബ്ലോക്കായി പോകും. നമുക്ക് അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഘ്നങ്ങളും ഉണ്ടാവും. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള പല കുടുംബങ്ങളും വന്നിട്ട് വളരെ മോശമായ നല്ല സ്ഥിതിയിൽ നിന്നും വളരെ മോശമായ സ്ഥിതിയിലേക്ക് മാറിയത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദോഷമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ കാശിയിൽ വന്ന് മഹാകുംഭമേള നടക്കുന്നുണ്ട്. മഹാകുംഭമേള നടയിൽ നമുക്ക് പോയാൽ ആ കുംഭമേളയിൽ പോയാൽ തീർച്ചയായിട്ടും ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? മഹാകുംഭമേളയ്ക്ക് നമ്മൾ പോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ 45 കോടി ജനങ്ങളവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പോയി നമുക്ക് ചെയ്യാൻ ഈ പരിഹാരങ്ങൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും അതിന് ശേഷമായാലും ശരി, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും നല്ലത് മാർച്ച് ഏപ്രിൽ സമയങ്ങളിൽ നമ്മൾ കാശിക്ക് പോവുക. പ്രത്യേകിച്ച് നമ്മുടെ ജാതകവശാൽ നോക്കിയാൽ ഒരു ജ്യോതിഷനെ കൊണ്ട് ശനി ഭഗവാന്റെ അവസ്ഥ എന്താണ്, ശനി ഭഗവാൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്, നമ്മുടെ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, നമ്മുടെ ലഗ്നത്തിൻ്റെ എത്രാമത്തെ ഭാവത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്, ഇതെല്ലാം ഒന്ന് ചിന്തിച്ച ശേഷം ഒരു ജ്യോതിഷ ആചാര്യനെ കൊണ്ട് തീർച്ചയായിട്ടും പറയാൻ പറ്റും എപ്പോഴാണ് നിങ്ങൾ പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഗോചരത്തിൽ ശനി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ആദ്യം ഒന്ന് ത്രിവേണി സംഗമത്തിൽ പോകണം. ത്രിവേണി സംഗമത്തിൽ പോയിട്ട് നമ്മളവിടെ കുളിച്ച് അവിടെ ഒരു പരിഹാരം ചെയ്യണം. അവിടെ ബലി കൊടുക്കണം. അങ്ങനെയുള്ള ചെറിയ പരിഹാരങ്ങളൊക്കെ അവിടെ ചെന്നാലുണ്ട്. അതിനുള്ള നിറയെ, അതായത് നമുക്കറിയാം കേരളത്തിൽ തന്നെ പലതര ഏജൻസീസും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ഏജൻസിയെ കോണ്ടാക്ട് ചെയ്താലേ മതി. നമ്മൾ നേരിട്ട് പോയി ചെയ്യുക, ഒറ്റയ്ക്ക് പോയി ചെയ്യുക എന്നുള്ളത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഏജൻസി, നല്ല ഏജൻസിയെ നോക്കി കണ്ടുപിടിച്ചിട്ട് നമ്മൾ പോയാൽ ആ ഒരു ആദ്യ ത്രിവേണി സംഗമത്തിലൊരു പൂജകളുണ്ട്. അതിന് ശേഷം നമ്മളെ വന്നിട്ട് വാരണാസിയിൽ പോകും. വാരണാസിയിലുള്ള പിന്നെ അതായത് എന്താ പറയുന്നത്, നമ്മളവിടെ ഒരു ഗംഗയിൽ പോയിട്ട് ഗംഗയിലെ പല തരത്തിലുള്ള പരിഹാരങ്ങളാണ്. എല്ലാവർക്കും ഒരേ പരിഹാരമല്ല കേട്ടോ. ചിലർക്ക് വന്നിട്ട് ചെറിയ ചെറിയ പരിഹാരങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിഹാരങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് പറയാം, ചിലർക്ക് വന്നിട്ട് അതായത് the most ഏറ്റവും വളരെ മോശമായ ഒരു കണ്ടീഷനിലിരിക്കുന്നവർക്കൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നിങ്ങൾ അവിടെ പോയിട്ട് കാശിയിൽ പോയിട്ട് ഭിക്ഷ യാചിക്കുക.
തീർച്ചയായിട്ടും നമുക്കറിയാം ആ സമയത്ത് നമുക്ക് ഭിക്ഷ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പഴയ ആ ദോഷങ്ങൾ മാറാനുള്ളൊരു സംഗതിയാണത്. എന്നിട്ട് ആ ഭിക്ഷ കിട്ടുന്നത് വന്നിട്ട് ഭഗവാനിൽ അർപ്പിക്കുക, കാശി വിശ്വനാഥനിൽ അർപ്പിക്കുക. അതിനുശേഷം അന്നപൂർണേശ്വരിയെ കാണുക. അതിനുശേഷം കാശിയുടെ കാവൽക്കാരനായിട്ടുള്ള കാലഭൈരവരെ കാണുക. അവിടെ ഒരു പിന്നെ ശനിദോഷ നിവാരണ അമ്പലത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. അത് ചെയ്ത ശേഷം ഗയയിൽ പോവുക. അറിയാമല്ലോ, ഗയ ബുദ്ധ ഭഗവാന് പിന്നെ അവിടെയാണ് ജ്ഞാനോദയം ഉണ്ടായത്. ആ ഗയയിൽ പോയിട്ട് അതിൻ്റെ കഥ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു വീഡിയോ ആയി പോകും. എന്നാലും അവിടെ പോയി നമ്മൾ സീതാദേവി അവിടെ വെച്ചാണ് നമുക്ക് പരിഹാരം പിന്നെ എന്താ പറയുന്നത് ഈ പിതൃതർപ്പണം ചെയ്തത്. അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. അവിടെ പോയി നമുക്ക് പിന്നെ ഒരു അത്തിമരച്ചുവടെന്നൊക്കെ പറയാൻ അത് വലിയൊരു കഥയാണ്. അത് പിന്നീടുള്ള വീഡിയോകളിൽ ഞാൻ പറയാം. അവിടെ പോയിട്ട് വേണ്ടിയ പരിഹാരം പിതൃതർപ്പണം ചെയ്ത് നമ്മൾ തിരിച്ച് രാമേശ്വരത്ത് വരണം. അതായത് ഞാൻ ആദ്യം വിട്ടുപോയി പറയാൻ, കാശിയിൽ പോകുമ്പോൾ ഡയറക്റ്റായിട്ട് കാശിയിൽ പോയാൽ പരിഹാരമാകില്ല. ഫസ്റ്റ് നമ്മൾ രാമേശ്വരത്ത് പോകണം. രാമേശ്വരം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത നല്ല ദോഷകാര്യങ്ങൾ മാറാനുള്ള ഒരു സ്ഥലമാണ്. അവിടെ 7 കിണറുകളുണ്ട്. അവിടെ തീർത്ഥങ്ങളുണ്ട്. കിണറെന്ന് പറഞ്ഞാൽ തീർത്ഥങ്ങളുണ്ട്. അവിടെ കുളിച്ചിട്ട് അവിടെയുള്ള കടലിലും കുളിച്ച ശേഷം രാമേശ്വരത്ത് പോയി അദ്ദേഹത്തെ അവിടുത്തെ രാമനാഥനെ തൊഴുത് അവിടുന്ന് നമ്മൾ ഒരു കുറച്ച് മണ്ണ് കടലിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് ശിവലിംഗം മാതിരി ഉണ്ടാക്കി അത് നേരെ എവിടെ കൊണ്ടുപോവുക, കാശിയിൽ പോവുക. ഗംഗയിൽ പോയി കുളിക്കുമ്പോൾ അവിടെ ഇട്ടിട്ട് അവിടുന്ന് കുംഭത്തിൽ വെള്ളമെടുത്തിട്ട് വന്ന് തിരിച്ച് നമ്മളെല്ലാം ഈ പൂജകളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ രാമേശ്വരത്ത് വന്ന് ആ തീർത്ഥം ആ ഗംഗാജലം വന്നിട്ട് രാമേശ്വരത്തെ ഭഗവാന് അഭിഷേകം ചെയ്ത ശേഷം വന്നാൽ കംപ്ലീറ്റായിട്ടുള്ള ഒരു പരിഹാരമായിട്ട് മാറും. അത് വന്നിട്ട് നമ്മുടെ 7 പിതൃക്കൾക്കുള്ള, അതായത് 7 മുജ്ജന്മം എന്ന് പറയത്തില്ല, 7 മുജ്ജന്മങ്ങളിലുള്ള പിതൃദോഷങ്ങളെല്ലാം മാറും. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും നമ്മുടെ പിതൃക്കൾക്ക് വന്നിട്ട് മോക്ഷം കിട്ടാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മോക്ഷം കിട്ടും. ഇത് വന്നിട്ട് വളരെ ഉപകാരമായിരിക്കും. കാരണം നിറയെ പേർക്ക് പിതൃദോഷമുണ്ട്. പിതൃദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിതൃദോഷം മാറ്റാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. വലിയ വലിയ യാഗങ്ങളും ഒന്നും ചെയ്ത് മാറ്റാൻ പറ്റാത്തതാണ് ഈ പിതൃദോഷം എന്ന് പറയുന്നത്. പക്ഷേ ഈ പിതൃദോഷം ഇങ്ങനെ ചെയ്താൽ കംപ്ലീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 100% മാറുമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. കാരണം കാശി എന്ന് പറയുന്നത് ഒരു മോക്ഷത്തിൻ്റെ വാതിലാണ്. അവിടെ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 100% നമ്മുടെ പിതൃക്കൾക്കുള്ള ദോഷങ്ങൾ മാറി നമ്മളുടെ ദോഷങ്ങളും അതോടെ മാറുമെന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ അത് വേണ്ടിയത് ദയവ് ചെയ്ത് അത് ഒരു നല്ലൊരു ആചാര്യരെ കണ്ട് എന്തൊക്കെയാണ് അതിനുള്ള ചെയ്യണമെന്ന് നോക്കി ആ പരിഹാരം അവിടെ പോയി ചെയ്ത്, പരിഹാരം എന്ന് പറയുന്നത് അവിടെ പോയി വലിയ ചിലവായിട്ടൊന്നും ആയിരിക്കില്ല, ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷേ നമ്മൾ തന്നെ പോകണം. പോയി വേണ്ടിയത് ചെയ്തിട്ട് വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം നമുക്ക് സംഭവിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഒരു ജ്യോതിഷാചാര്യനെ കാണണം. കാരണം എല്ലാവർക്കും ഉള്ളതല്ല കാശി. അതിൻ്റേതായിട്ടുള്ള ഗ്രഹസ്ഥിതികൾ നോക്കി വേണം പോകാൻ. പരിഹാരം ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. പരിഹാരം എന്ന് പറയുന്നത് ഇന്ന ഓരോന്നിനും ഓരോ പരിഹാരങ്ങളുണ്ട്. നമ്മൾ അതനുസരിച്ച് നോക്കി തന്നെ ചെയ്യണം. നമസ്കാരം. ഞാനിത് ഇതിനോട് നിർത്തുകയാണ്. നമസ്കാരം.
ഈ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.